നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡ്സിലായിട്ട് ഒരു ബിസിനസ് ആശയം എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, ഒപ്പം തന്നെ ബിസിനസ് തനിച്ച് ചെയ്യണോ പാർട്ട്ണർഷിപ്പിൽ ചെയ്യണോ, അത്തരത്തിൽ പാർട്ട്ണർഷിപ്പിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ വിഷയങ്ങളെക്കുറിച്ചിട്ടെല്ലാം നമ്മൾ നോക്കുകയുണ്ടായി. ഇനി ബിസിനസ്സുകാർ ഏറ്റവും അധികം ടെൻഷൻ അടിക്കുന്ന ഒരു ഭാഗമാണ് ബഡ്ജറ്റിങ്. ഈ ഒരു വീഡിയോയിൽ നമുക്ക് ബഡ്ജറ്റിങ്ങിനെ കുറിച്ച് നോക്കാം, എങ്ങനെ നമുക്ക് ബഡ്ജറ്റിംഗ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കാം. എന്താണ് ബഡ്ജറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ? ബഡ്ജറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലയളവിൽ ബിസിനസ്സിൽ എത്ര ഇൻകം വരും, എത്ര ചെലവ് വരും, ഇത് എസ്റ്റിമേറ്റ് ചെയ്യുക, മുൻകൂട്ടി നമ്മൾ മനസ്സിലാക്കുക, ഒപ്പം തന്നെ ഇത് അലോക്കേറ്റ് ചെയ്യുക. ഈ ഒരു പ്രോസസ്സിനെയാണ് ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നത്. അതായത് എസ്റ്റിമേഷൻ ആണ്, ഭാവിയിൽ എത്രത്തോളം വരവ് വരും, എത്രത്തോളം ചെലവുണ്ടാവും, ഈ കാര്യം എസ്റ്റിമേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നത്. ഇനി എന്തിനാണ് ഈ ബഡ്ജറ്റിംഗ് ചെയ്യുന്നത്? പ്രധാനമായിട്ട് മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ബിസിനസ് സ്റ്റക്കാവാതിരിക്കാൻ. ചില ഓൺടർപ്രണേഴ്സ് എങ്കിലും അവർ ബിസിനസ് ആരംഭിച്ച് അത് ബിസിനസ് പ്രാവർത്തികമാക്കുന്നതിന് മുമ്പ് പാതി വഴിയിൽ വെച്ചിട്ട് അവർ ഫണ്ടങ്ങ് തീരും. ബിസിനസ് പിന്നീട് മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തും. കാരണം പ്രോപ്പറായിട്ടൊരു ബഡ്ജറ്റിംഗ് ചെയ്തില്ല, എത്രത്തോളം ചെലവ് വരും എന്നുള്ളത് അവർ ഓൾറെഡി എസ്റ്റിമേറ്റ് ചെയ്തില്ല. ഇത്തരത്തിൽ ബിസിനസ് സ്റ്റക്കാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു ബഡ്ജറ്റിംഗ് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്. രണ്ടാമത്തേത്, ബിസിനസിന്റെ ക്യാഷ് ഫ്ലോ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട്, ബിസിനസ്സിൽ എത്രത്തോളം വരവുണ്ടാകും, എത്രത്തോളം ചെലവുണ്ടാകും, ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ പല ഡിസിഷൻസും പല തീരുമാനങ്ങളും നമുക്ക് എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. സോ ബിസിനസ്സിന്റെ ക്യാഷ് ഫ്ലോ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഈ പറയുന്ന ബഡ്ജറ്റിങ് നമ്മളെ സഹായിക്കും. മൂന്നാമത്തേത്, ഒരു കോൺഫിഡൻസ് കിട്ടും ഓൺടർപ്രണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അതായത് കൃത്യമായിട്ടുള്ള ബഡ്ജറ്റിംഗ് ചെയ്യുകയാണ്, അതായത് ഭാവിയിൽ വരാൻ പോകുന്ന ചെലവുകളെ കുറിച്ചിട്ടും വരവിനെ കുറിച്ചിട്ടും വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അധികം ടെൻഷൻ അടിക്കാതെ ബിസിനസ് ചെയ്യാനായിട്ട് കഴിയും. ആ ഒരു കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ബഡ്ജറ്റിങ് വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ടത്. ഇനി എങ്ങനെ ബഡ്ജറ്റിംഗ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പറ്റുകയാണെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഒന്ന് എഴുതി വെക്കുക. എഴുതി വെച്ചതിന് ശേഷം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടുന്ന രീതിയിലേക്ക് ഇതിനെ ഒന്ന് മാറ്റാനായിട്ട് നോക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു പ്രോപ്പർ ബഡ്ജറ്റ് ഉണ്ടാക്കാനായിട്ട് നോക്കുക. ഈ ബഡ്ജറ്റിങ്ങിനെ നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന്, ഇൻവെസ്റ്റ്മെന്റ് എക്സ്പെൻസസ് എസ്റ്റിമേഷൻ. ഇൻവെസ്റ്റ്മെന്റും എക്സ്പെൻസസും എത്രത്തോളം വരും എന്നുള്ളത് എസ്റ്റിമേറ്റ് ചെയ്യുന്നു. മറ്റൊന്ന്, ഇൻകവും സെയിൽസും എത്രത്തോളം ഉണ്ടാവും എന്നുള്ളതും എസ്റ്റിമേറ്റ് ചെയ്യുന്നു. ഇതിൽ ആദ്യത്തേത് ഇൻവെസ്റ്റ്മെന്റ് എക്സ്പെൻസസ് എസ്റ്റിമേഷൻ. ഇതിൽ ഏതെല്ലാം കാര്യങ്ങൾ വരും നോക്കാം. ഒന്നാമത്തേത് പ്രിലിമിനറി എക്സ്പെൻസസ്. പ്രിലിമിനറി എക്സ്പെൻസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് മുമ്പ് വരുന്ന ചെലവുകൾ. ബിസിനസ് ആശയം ഫുൾഫിൽ ചെയ്തിട്ടില്ല, അതിന് മുൻപ് വരുന്ന ചെലവുകൾ എന്തൊക്കെയായിരിക്കും? സ്വാഭാവികമായിട്ടും Market study. മാർക്കറ്റ് സ്റ്റഡിക്ക് നിങ്ങൾക്ക് ഒരു ഒരു തുക ചിലവാകും. എത്രത്തോളം ചിലവാകും എന്നുള്ളത് എസ്റ്റിമേറ്റ് ചെയ്യുന്നു. ഒപ്പം തന്നെ ഫീസിബിലിറ്റി സ്റ്റഡി. ഈ ബിസിനസ് ആശയം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് വിജയിക്കുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ, സോ അതിന് ഫീസിബിലിറ്റി സ്റ്റഡി ചെയ്യേണ്ടതുണ്ട്. ഈ ഫീസിബിലിറ്റി സ്റ്റഡി ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു തുക ചിലവാകും. ഒപ്പം തന്നെ ലൈസൻസിങ്. ഇപ്പോൾ ഒരു കമ്പനി ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ടോ എൽ എൽ പി ആയിട്ടോ ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ഒരു ഇനീഷ്യൽ എക്സ്പെൻസ് നിങ്ങൾക്ക് വരും, അല്ലേ? സോ ഇതെല്ലാം പ്രിലിമിനറി എക്സ്പെൻസിൻ്റെ ഗണത്തിൽ പെടുത്താവുന്നതാണ്. കൂടാതെ പ്രോട്ടോടൈപ്പ് ഡെവലപ്മെൻറ്റ്, പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കൽ, നിങ്ങൾക്ക് ഒരുപക്ഷെ കൺസൾട്ടിങ് ടീമുമായിട്ട് കൺസൾട്ടിങ് ചെയ്യേണ്ടതായിട്ട് വരും. സോ അത്തരത്തിലുള്ള കൺസൾട്ടേഷൻ എക്സ്പെൻസ്, ഇതെല്ലാം ഈ പറയുന്ന പ്രിലിമിനറി എക്സ്പെൻസിൽ വരും. അപ്പോൾ ഇത്തരത്തിൽ എന്തെല്ലാം വേണം എന്നുള്ളത് പ്രോപ്പറായിട്ട് നോട്ട് ചെയ്യുന്നു. ഈ പറയുന്ന കൺസൾട്ടിങ് ടീമിനെ അപ്രോച്ച് ചെയ്തിട്ട് എത്രത്തോളം എക്സ്പെൻസ് വരും എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുന്നു, മനസ്സിലാക്കുന്നു, അത് നോട്ട് ചെയ്ത് വെക്കുന്നു. സോ ഇതാണ് ആദ്യം ചെയ്യേണ്ടത്, പ്രിലിമിനറി എക്സ്പെൻസ്. രണ്ടാമതാണ് അപ്ഫ്രണ്ട് ഇൻവെസ്റ്റ്മെന്റ്. അപ്ഫ്രണ്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിഷ്യലി വരുന്ന നിക്ഷേപങ്ങൾ. ഇത് റെക്കറിംഗ് ആയിട്ട് എല്ലാ വർഷവും എല്ലാ മാസവും വരുന്നതല്ല, ഇനിഷ്യലി മാത്രം വരുന്നത്. എന്തൊക്കെയായിരിക്കാം? നിങ്ങൾക്ക് ബിൽഡിംഗ് വേണ്ടതായിട്ട് വരാം. സോ ബിൽഡിംഗ് പണിയാനായിട്ടുള്ള എക്സ്പെൻസ്. മിഷനറീസ് നിങ്ങൾക്ക് വേണ്ടതായിട്ട് വരാം. ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ മിഷനറീസ് വേണ്ടതായിട്ട് വരാം. ആ മിഷനറീസ് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള എക്സ്പെൻസ്. ഇനിഷ്യൽ സ്റ്റേജിലുള്ള ബ്രാൻഡിങ് നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരാം. ഇത് വൺസ് വരുന്നതാണ്, റിപ്പീറ്റ് ചെയ്തിട്ട് വരുന്നതല്ല. അപ്പോൾ ഈ ബ്രാൻഡിങ് ചെയ്യാനായിട്ടുള്ള എക്സ്പെൻസ്. കൂടാതെ ഫർണിച്ചർ, നിങ്ങളുടെ ഓഫീസിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഫർണിച്ചേഴ്സ് എന്തെല്ലാം വേണമെന്നുള്ളത്. ഒരു പ്രിന്റിംഗ് യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിന്റിംഗ് പാക്കിംഗ് കവേഴ്സ് ചെയ്യേണ്ടതായിട്ട് വരാം. അതിന് സിലിണ്ടേഴ്സ് പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വരാം. ഈ സിലിണ്ടർ എന്ന് പറയുന്നത് വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്. അപ്പോൾ ഈ സിലിണ്ടർ ഈ പറയുന്ന അപ്ഫ്രണ്ട് ഇൻവെസ്റ്റ്മെന്റിനകത്ത് വരും. ഇനി സർവീസ് മേഖലയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സോഫ്റ്റ്വെയർ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ഇൻവെസ്റ്റ്മെന്റ്, ഇപ്പോൾ കമ്പ്യൂട്ടേഴ്സ് പർച്ചേസ് ചെയ്യുന്നതും അത്തരത്തിലുള്ള ചിലവുകളെല്ലാം നിങ്ങൾക്ക് വൺ ടൈം ആയിട്ട് വരുന്നതാണ്. ഇതെല്ലാം അപ്ഫ്രണ്ട് ഇൻവെസ്റ്റ്മെന്റിന്റെ ഗണത്തിൽ പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ ബിസിനസ്സിന് എന്തെല്ലാം ഇനിഷ്യലി ഈ പറയുന്ന അസറ്റ് വാങ്ങുന്നതിനായിട്ടുള്ള ചിലവുകൾ വരുന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക. പല ടീംസിനും ടീംസുമായി കോൺടാക്ട് ചെയ്തിട്ട് കൊട്ടേഷൻ എടുക്കുന്നു. നിങ്ങൾ ആ എമൗണ്ട് എത്രത്തോളം വരുന്നുള്ളത് എസ്റ്റിമേറ്റ് ചെയ്യുന്നു, നോട്ട് ചെയ്ത് വെക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ എന്താണ്? Upfront investment. ഇനി മൂന്നാമത്തേതാണ് ഫിക്സഡ് എക്സ്പെൻസസ്. ഫിക്സഡ് എക്സ്പെൻസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെയിൽസ് നടന്നാലും നടന്നില്ല എന്നുണ്ടെങ്കിലും എല്ലാ മാസവും അല്ലെങ്കിൽ റെക്കറിംഗ് ആയിട്ട് നിങ്ങൾ പേ ചെയ്യേണ്ട ചെലവുകളാണ് ഫിക്സഡ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ സെയിൽസ് നടന്നു അല്ലെങ്കിൽ സെയിൽസ് നടന്നില്ല, സ്ഥിരമായിട്ട് നിങ്ങൾ പേ ചെയ്യേണ്ടത് എന്തൊക്കെയായിരിക്കാം? സാലറി എംപ്ലോയീസിന് വെച്ചിട്ടുണ്ട്. എംപ്ലോയീസിന് വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവർക്ക് സാലറി നൽകേണ്ടതായിട്ട് വരും. സെയിൽസ് നടന്നാലും നടന്നില്ല എന്നുണ്ടെങ്കിൽ സാലറി നൽകേണ്ടതായിട്ട് വരും. നിങ്ങൾ റൂം റെന്റിന് എടുത്തിരിക്കുകയാണ്, ഡെഫിനറ്റ്ലി എല്ലാ മാസവും നിങ്ങൾ റെന്റ് നൽകേണ്ടതായിട്ട് വരും, സെയിൽസ് നടന്നാലും നടന്നില്ല എന്നുണ്ടെങ്കിൽ. അതുപോലെ telephone bill, internet bill, loan repayment, insurance, ഇതെല്ലാം ഫിക്സ്ഡ് ആയിട്ട് എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ വർഷവും നിങ്ങൾ പേ ചെയ്യേണ്ട എക്സ്പെൻസ് ആണ്. അപ്പോൾ ഇതെല്ലാം ഫിക്സഡ് എക്സ്പെൻസ് എന്ന് പറയുന്ന ഗണത്തിൽ പെടുത്താം. അപ്പോൾ ഇത്തരത്തിൽ എന്തെല്ലാം എക്സ്പെൻസ് വരും എന്നുള്ളത് എസ്റ്റിമേറ്റ് ചെയ്യുന്നു, നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കുന്നു. നാലാമതായിട്ട് നാലാമതായിട്ട് വരുന്ന ചെലവുകൾ, that is variable expense. Variable expense എന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിൽസ് വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് ഈ ചെലവുകളും വർദ്ധിക്കും. സെയിൽസ് കുറയുന്ന സമയത്ത് ഈ ചെലവുകളും കുറയും. എന്ത് എന്തെല്ലാമായിരിക്കും? ഒന്ന്, കമ്മീഷൻ, അതായത് സെയിൽസ്മാന് കൊടുക്കേണ്ട കമ്മീഷൻ വേരിയബിൾ എക്സ്പെൻസ് ആണ്. അതുപോലെ ഷിപ്പിംഗ് ചാർജ്, ഇലക്ട്രിസിറ്റി, നിങ്ങൾ പ്ലാന്റിനകത്ത് യൂസ് ചെയ്യുന്ന മെഷീനറി പ്രവർത്തിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടാണല്ലോ അതിൽ ഇലക്ട്രിസിറ്റി ചാർജിൽ വേരിയേഷൻ വരുന്നത്, അത് വരാം. ഫ്യൂവൽ നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് വരുന്ന ചിലവ്, ഒപ്പം തന്നെ ലേബർ, പാക്കിംഗ് കവേഴ്സ്, ഇതെല്ലാം വേരിയബിൾ എക്സ്പെൻസ് ആണ്. അപ്പോൾ ഇത്തരത്തിൽ വേരിയബിൾ എക്സ്പെൻസ് സെയിൽസിനനുസരിച്ചിട്ട് കൂടുകയും കുറയുകയും ചെയ്യുന്ന ചെലവുകൾ എന്തെല്ലാമാണെന്നുള്ളത് മനസ്സിലാക്കുന്നു. അതും ഒരു വർഷത്തേക്കുള്ളത് എത്രത്തോളം വരും എന്നുള്ളത് നിങ്ങൾ എസ്റ്റിമേറ്റ് ചെയ്ത് എഴുതി വയ്ക്കുന്നു. അപ്പോൾ ഈ നാല് ചെലവുകൾ, പ്രിലിമിനറി എക്സ്പെൻസസ്, ഒപ്പം തന്നെ upfront investment, fixed expenses, then variable expenses, ഈ നാല് കാര്യങ്ങൾ എന്തെല്ലാം വരും എന്നുള്ളത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. കൃത്യമായിട്ടുള്ള കൊട്ടേഷൻ എടുത്തുകൊണ്ട് നോട്ട് ചെയ്ത് വെക്കുക. എപ്പോഴും ഇത്തരത്തിലുള്ള എക്സ്പെൻസസ് നിങ്ങൾ നോട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആക്ച്വൽ എക്സ്പെൻസസ് ആക്ച്വലി നിങ്ങൾ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ള എക്സ്പെൻസസിനെക്കാളും ഒരു ടെൻ പെർസെൻറ്റേജ് കൂടുതൽ കാണിക്കാനായിട്ട് നോക്കുക. കാരണം നമുക്ക് പറയാൻ കഴിയത്തില്ല എപ്പോഴാണ് ഇതിൻ്റെ പ്രൈസ് കൂടുക എന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ ബിസിനസ് പ്ലാനിങ് ഇന്നായിരിക്കും ചെയ്യുന്നത്, രണ്ട് വർഷമാകാം ഒരുപക്ഷെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരാനായിട്ട്. അപ്പോൾ ഈ രണ്ട് വർഷമാകുന്ന സമയത്ത് തീർച്ചയായിട്ടും ചെലവുകൾ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ടെൻ പെർസെൻറ്റേജ് എപ്പോഴും ഓവർ എസ്റ്റിമേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ടെൻ പെർസെൻറ്റേജ് അധികം പണം നിങ്ങൾ കരുതാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഇത്ര നേരം നോക്കിയത് ഇൻവെസ്റ്റ്മെൻറ്റും എക്സ്പെൻസസും എത്രത്തോളം വരും എന്നുള്ളതാണ്, അതിൻ്റെ എസ്റ്റിമേഷൻ ആയിരുന്നു. ഇനി രണ്ടാമതാണ് ഇൻകവും സെയിൽസും. എങ്ങനെയാണ് നമുക്ക് സെയിൽസ് എസ്റ്റിമേറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നത്? സി സെയിൽസ് നമുക്ക് രണ്ട് രീതിയിൽ എസ്റ്റിമേറ്റ് ചെയ്യാം. ഒന്ന്, നിങ്ങളുടെ നിങ്ങൾ യൂസ് ചെയ്യുന്ന മെഷീനറിയുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എസ്റ്റിമേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് എസ്റ്റിമേറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു മെഷീനറി ഉണ്ട്. ആ മെഷീനറി ഒരു മണിക്കൂറിൽ നൂറ് കിലോഗ്രാമാണ് മാനുഫാക്ചർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത്രത്തോളം പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉണ്ടെന്ന് വിചാരിക്കുക, മാക്സിമം പ്രൊഡക്ഷൻ കപ്പാസിറ്റി. ഈ ഹൺഡ്രഡ് കിലോഗ്രാംസ് പെർ അവർ നിങ്ങൾ മാനുഫാക്ചർ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ഇനിഷ്യലി ഫസ്റ്റ് ഇയറിൽ ഈ മെഷീനറിയുടെ അറുപത് ശതമാനമെങ്കിലും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തിരിക്കണം. സോ സിക്സ്റ്റി പെർസെൻറ്റേജ് എടുക്കുന്നു. That means ഒരു മണിക്കൂറിൽ അറുപത് കിലോഗ്രാം നിങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നു. ഒരു ദിവസം എട്ട് മണിക്കൂറാണ് ഈ മെഷീനറി പ്രവർത്തിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ അറുപത് ഇൻറ്റു എട്ട് നാനൂറ്റി എൺപത് കിലോഗ്രാം ഒരു ദിവസം നിങ്ങൾ മാനുഫാക്ചർ ചെയ്യേണ്ടതുണ്ട്. ഇനി ഒരു മാസത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഒരു മാസത്തിൽ നിങ്ങൾ ഇരുപത്തഞ്ച് ദിവസമാണ് വർക്കിംഗ് ഡേ എന്നുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് ഇത് പന്ത്രണ്ടായിരം കിലോഗ്രാംസ് ആയിരിക്കും. ഇനി ഒരു വർഷത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, പന്ത്രണ്ട് മാസത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം കിലോഗ്രാം ആയിരിക്കും ഒരു വർഷം നിങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നത് ആ ഒരു മെഷീനറി വെച്ചിട്ട്. ഈ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം എന്ന് പറയുന്നത് യൂണിറ്റ് ആണ്, കിലോഗ്രാം ആണ്. ഇനി ഇത് ഒരു ഒരു കിലോന് നൂറ് രൂപയാണെന്ന് വിചാരിക്കുക. നൂറ് രൂപയാവുന്ന സമയത്ത് ഒരു വർഷത്തേക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം ഇൻറ്റു നൂറ്, അതായത് ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ വിൽപ്പനയായിരിക്കണം നിങ്ങൾ ഒരു വർഷം നടത്തേണ്ടത്. എങ്കിലേ നിങ്ങൾക്ക് ആ മെഷീനറി പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയത്തുള്ളൂ. എങ്കിലേ നിങ്ങൾക്ക് എം ആർ പി നിങ്ങൾ ഫിക്സ് ചെയ്തിട്ടുള്ള എം ആർ പിയുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. അല്ലാത്ത പക്ഷം സിക്സ്റ്റി പെർസെൻറ്റേജിൽ കുറവാണ് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഈ പറയുന്ന കാരണം ഈ മിഷനറിയുടെ രൂപ എന്ന് പറയുന്നത്, മിഷനറിയുടെ ചെലവെന്ന് പറയുന്നത് എം ആർ പിയോടൊപ്പം ആഡ് ചെയ്യേണ്ടതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കൂടുതൽ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ബ്രേക്ക് ഈവൺ പിന്നീട് നീണ്ടുപോകാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ സെയിൽസ് ഈ രീതിയിൽ നിങ്ങൾക്ക് എസ്റ്റിമേറ്റ് ചെയ്യാം, അതായത് പ്രൊഡക്ഷൻ കപ്പാസിറ്റിയുടെ ബേസിസിൽ എസ്റ്റിമേറ്റ് ചെയ്യാം. രണ്ടാമത്തേതാണ് മാർക്കറ്റ് സൈസിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എസ്റ്റിമേറ്റ് ചെയ്യാം. ഉദാഹരണത്തിന് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ലൊക്കാലിറ്റിയിൽ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പോലുള്ള ഉൽപ്പന്നങ്ങൾ യൂസ് ചെയ്യുന്ന യൂസേഴ്സിൻ്റെ എണ്ണം ഒരു ലക്ഷമാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ഇനീഷ്യലി ഫോക്കസ് ചെയ്യുന്നത് പത്ത് ശതമാനം മാർക്കറ്റിനെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനായിരം യൂസേഴ്സിനെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു യൂസർ ഒരു മാസം ഒരു പ്രോഡക്റ്റ് വെച്ചിട്ടാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഒരു മാസം നിങ്ങൾക്ക് പതിനായിരം യൂണിറ്റ് വിൽക്കേണ്ടതായിട്ട് വരും. പതിനായിരം പ്രോഡക്ട്സ് നിങ്ങൾ വിൽക്കേണ്ടതായിട്ട് വരും. ഒരു വർഷമാവുന്ന സമയത്ത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് വിൽക്കേണ്ടതായിട്ട് വരും. ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് എത്രത്തോളം ഫുൾ സെയിൽസ് വരും? നൂറ് രൂപയാണ് ഒരു യൂണിറ്റിന് ചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ നൂറ് രൂപ ഇൻറ്റു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, അതായത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ വിൽപ്പന നിങ്ങൾ നടത്തേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് നിങ്ങൾക്ക് സെയിൽസ് വിൽപ്പന എസ്റ്റിമേറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ നോക്കി. ഒന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് എക്സ്പെൻസസിൻ്റെ എസ്റ്റിമേഷൻ, രണ്ടാമത്തേത് ഇൻകം ആൻഡ് സെയിൽസിൻ്റെ എസ്റ്റിമേഷൻ. ഇത് വളരെ പ്രോപ്പറായിട്ട് അത്യാവശ്യം റിസർച്ച് ചെയ്തിട്ട് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. കാരണം ഇതിൽ വലിയൊരു വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനിങ് ടോട്ടലി തെറ്റിപ്പോകും അല്ലേ? സോ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള റിസർച്ച് ചെയ്ത് കൃത്യമായിട്ടുള്ള കൊട്ടേഷൻ എടുത്തുകൊണ്ട് മാത്രം ചെയ്യാനായിട്ട് നോക്കുക. ഒരു ടെൻ പെർസെൻറ്റേജ് എപ്പോഴും ഒന്ന് ഓവർ എസ്റ്റിമേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ എത്രത്തോളം ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് വേണമെന്നുള്ളത് മനസ്സിലായല്ലേ? ഇനി ഈ ഫണ്ട് എവിടെ നിന്ന് കണ്ടെത്താം, ഇത് എവിടെ നിന്ന് നമുക്ക് സോഴ്സ് ചെയ്യാം, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.